വന്യമൃഗശല്യം ജനജീവിതത്തിന് നിരന്തരം ഭീഷണി ഉയർത്തുമ്പോഴും മുഖ്യമന്ത്രിക്കും വനം മന്ത്രിക്കുമുള്ളത് നീറോ ചക്രവർത്തിയുടെ മാനസികാവസ്ഥയാണെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ.
വന്യമൃഗശല്യം തടയണമെന്നാവശ്യപ്പെട്ട് ഒലവക്കോട് ഡിഎഫ്ഒ ഓഫീസിലേക്ക് ബിജെപി നടത്തിയ മാർച്ച് സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. സർക്കാരിന്റെ വന്യമൃഗശല്യ നിയന്ത്രണ പദ്ധതികളെല്ലാം തന്നെ ജലരേഖയായി. ഓരോ അപകടങ്ങൾ നടക്കുമ്പോഴും സർക്കാർ വാഗ്ദാനമല്ലാതെ ഒന്നും നടപ്പിലാക്കുന്നില്ല. ജില്ലയിലെ മലയോര മേഖലയിലെ താമസക്കാരുടെ ജീവൻ ഏതു സമയത്തും നഷ്ടപ്പെടാവുന്ന സ്ഥിതിയാണ്. ലക്ഷങ്ങളുടെ കൃഷിനാശത്തിന് പുറമെയാണ് മനുഷ്യജീവനും നഷ്ടപ്പെടുന്നത്. വന്യമൃഗ ആക്രമണത്തിൽ നിരവധി പേരുടെ ജീവൻ നഷ്ടമാകുമ്പോഴും സർക്കാർ വാഗ്ദാനം നടത്തി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണ്. കൃഷിനാശം സംഭവിച്ചവർക്കോ ജീവൻ നഷ്ടമായവരുടെ കുടുംബങ്ങൾക്കോ അർഹമായ നഷ്ടപരിഹാരം പോലും നൽകുന്നില്ല. ജനങ്ങളുടെ ക്ഷമ പരീക്ഷിച്ച് അവഹേളിക്കാനാണ് സർക്കാർ ഒരുങ്ങുന്നതെങ്കിൽ ശക്തമായ ജനകീയ പ്രതിരോധം തീർക്കുമെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു.
ഓരോ മരണം നടക്കുന്ന സമയത്തും സർക്കാരും മന്ത്രിമാരും പ്രഖ്യാപനങ്ങൾ നടത്തുകയല്ലാതെ ഇതിനൊരു പരിഹാരമായിട്ടുള്ള ഒരു പദ്ധതി പോലും ഇത്രയും കാലത്തിനിടയ്ക്ക് ഈ പ്രദേശത്ത് നടപ്പാക്കിയിട്ടില്ല. ഈ വന്യമൃഗശല്യം തടയുന്നതിനുള്ള നിരവധി പദ്ധതികളും അതുപോലെ തന്നെ ഫണ്ടും എല്ലാം ഉണ്ടായിട്ടും ഇതിന് പരിഹാരമായിട്ടുള്ള ഒരു പദ്ധതി പാലക്കാട് ഈ പ്രദേശങ്ങളിൽ നടപ്പാക്കിയെന്ന് സർക്കാരിന് പറയാൻ കഴിയില്ല. ഈ മലമ്പുഴ പ്രദേശത്തെല്ലാം കഴിഞ്ഞ നിരവധി മാസങ്ങളായിട്ട് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത് സംബന്ധിച്ച് മാധ്യമങ്ങളും ജനങ്ങളും എല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടും ഇതിനെ കാട്ടിലേക്ക് തുരത്തുവാനോ അല്ലെങ്കിൽ ഇത് വീണ്ടും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് തടയാനുള്ള യാതൊരുവിധ ശ്രമവും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. വനപാലകരോട് ചോദിക്കുന്ന സമയത്ത് അവർക്ക് ആവശ്യമായിട്ടുള്ള വാഹനങ്ങളില്ല, ജീവനക്കാരില്ല, സംവിധാനങ്ങളൊന്നും സർക്കാർ നൽകുന്നില്ല. ഇത്തരത്തിലൊരു സാഹചര്യത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ പ്രതിഷേധ സമരവുമായിട്ട് ഇറങ്ങുന്നത്. നേരത്തെ PT7 എന്നുള്ള കാട്ടാനയുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള വലിയ ജനങ്ങൾക്ക് ജനവാസ മേഖലയിൽ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് ബിജെപി പ്രക്ഷോഭം ആരംഭിച്ച സമയത്താണ് സർക്കാർ നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടുള്ളത്. ഭാരതീയ ജനതാ പാർട്ടി ഇന്നത്തെ സമരം ഒരു സൂചനാ സമരമാണ്. ഈ പ്രശ്നത്തിന് പരിഹാരം, ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാക്കുന്നത് വരെ ശക്തമായിട്ടുള്ള പ്രക്ഷോഭ പരിപാടികളുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകും.
ബിജെപി മലമ്പുഴ മണ്ഡലം പ്രസിഡന്റ് ജി സുജിത് അധ്യക്ഷനായി. ബിജെപി പുതുശ്ശേരി മണ്ഡലം പ്രസിഡന്റ് പി ബി പ്രമോദ്, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ മധു, ജില്ലാ secretary Sumalatha Murali, M Shanmughan, Jyothish Unnikrishnan, Sudheer K A, Ajay K K, Sridevi, Geetha എന്നിവർ സംസാരിച്ചു.